ഹായ്. അപ്പോൾ ആദൂസിന് ഇന്നൊരു കൊലുസ് വാങ്ങാൻ പോവാണ്. അവളുടെ കാലിൽ കിടന്ന വെള്ളി നിറയെ മുത്ത് വെച്ച കൊലുസ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനും ആദുവും ചേട്ടനുമായിട്ട് അവൾക്കൊരു കൊലുസ് വാങ്ങാമെന്ന് വിചാരിച്ച് പോയി. നിറയെ മുത്ത് വെച്ച കൊലുസാണ് അവരാദ്യം എടുത്തു തന്നത്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് മുത്ത് മാത്രമുള്ളൊരു കൊലുസാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതവർ അവളുടെ കാലിലിട്ട് കൊടുത്തു. പിന്നെ അതാ അതിട്ട് നടന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതാ കണ്ണാടി കണ്ടപ്പോഴത്തേക്ക് ഞാനും അവളും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് ആ കൊലുസ് സെലക്ട് ചെയ്ത് അത് വാങ്ങിച്ചിട്ട് ഇറങ്ങിയതാണ് കൊലുസ്. അവിടെ നേരെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് കുറച്ച് സാധനം, പിന്നെ അവൾക്ക് അംഗൻവാടി കൊണ്ടുപോകാനുള്ള ബിസ്ക്കറ്റും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, അപ്പോൾ അവൾ അവിടുത്തെ ഉന്ത് വണ്ടിയിൽ സ്ഥാനമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലിരുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അവൾക്ക് അവളുടെ മെയിനായിട്ടുള്ളൊരു ഐസ്ക്രീമും പിന്നെ ഞാനും ചേട്ടനും ഒരു ലിച്ചിയും പിന്നെ പച്ച ലൈസുമാണ് ഞാനും ചേട്ടനും വാങ്ങിച്ചത്. എന്നിട്ട് നേരെ അതിന് പുറകിൽ തന്നെ ഉള്ള ഒരു പാർക്ക്. അവളുടെ മെയിൻ കൊലുസൊന്നുമല്ല, അവൾക്ക് ഇതാ ഇവിടെ കയറി ഊഞ്ഞാലാടണം, പിന്നെ ഐസ്ക്രീം കുടിക്കണം, ഇതൊക്കെയാണ് അവളുടെ. അവൾക്ക് കൊലുസ് കിട്ടിയതിൻ്റെ യാതൊരുവിധ സന്തോഷവും ഇല്ലായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ആ പാർക്കിൽ കയറി ഇതൊക്കെ കളിച്ച് ഊഞ്ഞാലൊക്കെ ആടി പിന്നെ ചറവുന്ന സ്ലൈഡിലൊക്കെ കളിച്ച്, അതൊക്കെയാണല്ലോ അവരുടെ ആവശ്യം. അങ്ങനെ അവിടെ കണ്ട എല്ലാ റൈഡിലും അവൾ കയറി കളിച്ചു. പിന്നെ എന്നിട്ടും അവൾക്ക് മതിയാവുന്നില്ല, ഇനിയും കളിക്കണമെന്ന് വിചാ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മളത് അവിടെ എമു, പിന്നെ പേരറിഞ്ഞൂടാത്ത കുറച്ച് തത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന വെള്ള കളറ്, പിന്നെ റെഡ് കളർ, പച്ച കളർ, അങ്ങനെ ഒന്നിൻ്റെ പേരറിഞ്ഞൂടാ, എല്ലാം കാണിച്ചു കൊടുത്തു. അവിടെ എഴുതിയും വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതിനൊക്കെ കാണിച്ചു കൊടുത്തു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. I love Kattakada, ഇതാണ് ഞങ്ങളുടെ സ്ഥലം, കാട്ടാക്കട. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ചു വീടെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.